ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ കോമഡി വീഡിയോ ചെയ്യുന്ന മല്ലൂറേപ്പർ എന്ന പേരുള്ള രണ്ടാൾക്കാരെ കുറിച്ചാണ്. ഇവരുടെ പല വീഡിയോയും വൾഗറായിട്ടും ബോഡി ഷേമിംഗ് ആയിട്ടെല്ലാം ചെയ്യുന്നെങ്കിലും ഇവരുടെ പല വീഡിയോയും എനിക്കും ഇഷ്ടമാണ്. ബോഡി ഷേമിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എന്റെ മനസ്സ് ചോദിക്കുമ്പോഴും പക്ഷെ ഇവർ ട്രോളുന്ന ആ വ്യക്തി അതിന് അർഹരാണെന്നും എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇവർ ഇന്നലെ ചെയ്ത ഒരു വീഡിയോ വളരെ വൃത്തികെട്ട ഒരു വീഡിയോ ആയിരുന്നു. അത് ആർക്കെതിരെയാണെന്നറിയോ? ഉബൈദിനെ കുറിച്ച്. ഉബൈദിനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെ 99% ആൾക്കാർക്കും അറിയായിരിക്കും. മൂപ്പര് റോഡിലൂടെ പോകുന്ന ആൾക്കാരോട് എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ മൈജിയെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഉബൈദിനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 200 രൂപയും ഉബൈദിനെ മൈജിനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപയാണ് എണ്ണാൻ കൊടുക്കുക. അത് കൊടുക്കുന്നതൊക്കെ ഏകദേശം 95% ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെയായിരിക്കും. അതായത് അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് തന്നെയാണ് ഉബൈദ് ആ പൈസ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ആർക്കും നഷ്ടമില്ലാത്ത, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത, ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ് ഉബൈദ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ആ സംഭവത്തെ, ഒരുപാട് പേർക്ക് നന്മയുണ്ടാകുന്ന ആ സംഭവത്തെ മല്ലൂറേപ്പർ എന്ന പേരുള്ള ഈ രണ്ടാൾക്കാർ വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശം രീതിയിൽ ഇന്നലെ ട്രോൾ വീഡിയോ ആയിട്ട് ചെയ്തു. നമുക്കെന്തായാലും ഇവർ ഉബൈദിനെ അപമാനിക്കുന്ന രീതിയിൽ ചെയ്ത ആ ട്രോൾ വീഡിയോ ആദ്യം കാണാം. അതിനുശേഷം ഇവർക്കുള്ള മറുപടി ഞാൻ കൊടുക്കാം.
500-ന് കെട്ടോ 200-ന് കെട്ടോ ഏത് വേണേ എണ്ണി എടുക്കാം. വെറും 30 സെക്കൻഡ് മാത്രമുള്ളൂ ചേട്ടാ.
പറയട്ടാ.
ഫോളോ ചെയ്തിട്ടുണ്ടാ?
അറിയില്ല.
500-ന് കെട്ടാണെങ്കിൽ എന്റെ ജി പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്യണം.
ആ,
200-ന് കെട്ടാണെങ്കിൽ സുബൈ എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടുണ്ട്.
ആ, നോക്കട്ടെ നോക്കട്ടെ, അവിടെ ഫോൺ വീട്ടില്ല.
സുബൈദ് ഫോളോ ചെയ്തിട്ടുണ്ട്. ഫോണില്ല, വീട്ടിലാ.
അയ്യോ, ഫോൺ വീട്ടിലല്ലോ.
ആ, ചെയ്യാൻ പറ്റും.
വിശ്വസിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ ഫോളോ ചെയ്തത്?
സുബൈദ്.
അങ്ങനെയാണെങ്കിൽ 200-ന് കെട്ട്. അയ്യോ, ഇപ്പൊ ചേട്ടൻ എങ്ങനെയാണ് ഒരു കയ്യല്ലേ ഉള്ളത്?
ചേട്ടാ, ഇവിടെ ഞാൻ എങ്ങനെ എണ്ണു?
ഓ, വിഷമം.
പിന്നെ എനിക്ക് വേറൊരു വിഷയമുണ്ട്.
ആ, അങ്ങനെ തൂക്കം നോക്കി പറയുകയാണെങ്കിൽ വെറും 30 സെക്കൻഡിനുള്ളിൽ തൂക്കം നോക്കി പറയാൻ പറ്റുകയാണെങ്കിൽ ചേട്ടന് ഈ കാശ് മൊത്തം എടുക്കാം.
എനിക്ക് തൂക്കം നോക്കി പറയാൻ പറ്റും. ഇതൊരു ഇത് ഇത് ഇതൊരു 5000 റുപ്യ, 5000 റുപ്യ ഉറപ്പ്.
500 ഉറപ്പാണോ? സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അപ്പൊ ഞാൻ നോക്കണ്ടിട്ടാ.
ആ,
ആ, കറക്റ്റ് 5000 രൂപ.
കറക്റ്റാ.
ചേട്ടൻ എങ്ങനെ തൂക്കി മനസ്സിലാക്കണ്?
മോനെ മോനെ കാണാൻ വേണ്ടിട്ട് ഞാൻ കാത്തിരിക്കായിരുന്നു. രണ്ടാഴ്ച ഞാൻ ചോറിനിട്ട് മോനെ. അയ്യോ, ദൈവമാണ് എന്റെ മോനെ ഇവിടെ എത്തിച്ചത്. മോന് പുണ്യം കിട്ടും.
ചേട്ടാ, ആ കുഴപ്പമില്ല. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ സഹായിക്കാൻ പറ്റിയതിനും തന്നെ ഈ മനുഷ്യനെനിക്ക് സഹായിക്കാൻ പറ്റിയ. ഞാൻ ഇതേപോലത്തെ ആൾക്കാരെ തേടി പിടിച്ച് വരാറുള്ളൂ. ഈ ചേട്ടൻ എന്താ പറയാണ്ട്? ചേട്ടാ പറഞ്ഞോട്ടെ.
അയ്യോ, കയ്യിലെ തന്നെ മോൻ തേടി പിടിച്ചു. എന്ത് നല്ല മോൻ. ഈ മോനെ ഞാൻ ഫോളോ ചെയ്ത് വെച്ച് എന്തൊരു ഭാഗ്യം. അയ്യോ, അതെ അതെ അതെ, എന്നെ മിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു മോനെ ഇവിടെ ഇരിക്കുന്നല്ലേ.
എനിക്ക് വേണ്ടി കാത്തിരിക്കാന്ന് പറഞ്ഞത്, പക്ഷെ മൊബൈൽ എടുത്തില്ല എന്ന് മാത്രം പ്രശ്നമുള്ളൂ. കുഴപ്പമില്ല.
അയ്യോ, കാശില്ല.
അതെ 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 അതെ. അപ്പൊ നിങ്ങൾ ഒരിക്കലും മറക്കണ്ട. എന്നെ കുറിച്ച് എന്തെങ്കിലും രണ്ടുപേരും പൊക്കി പറയും.
ഈ മോനെ നമ്മൾ ഫോളോ ചെയ്ത് വെച്ചാൽ.
അതെന്ന് വെച്ചാല് ഭക്ഷണം കഴിക്കാൻ സമയത്ത് ഭക്ഷണം തേടി കൊടുക്കുന്ന പറയണത്, പൈസ കൊടുക്കും.
അതെ
അപ്പൊ മറക്കണ്ട, എന്റെ ജി പറഞ്ഞ ചാനലും സൂപ്പർ ചാനലും ഫോളോ ചെയ്തോ, നിങ്ങൾക്ക് കാശ് എണ്ണി തീർക്കാം.
അതെ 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 അതെ. ഓക്കെ, ടാറ്റ.
കാശില്ലാതെ പാവട്ടെ, കയ്യില്ലാത്ത ആൾക്കാരെ സഹായിക്കണോ. സെന്റിമെന്റ്സ് കിട്ടണ്ട, നമുക്ക് റീച്ച് ആക്കണ്ടേ.
ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഉബൈദിനെ ട്രോളി ഇവർ ശരിക്കും എന്താണ് വിളിക്കുന്നത്? വിളിക്കുന്നത് വേറെ ചിലതാണ്, പക്ഷെ ഞാൻ തൽക്കാലം അത് വിളിക്കുന്നില്ല. ഈ രണ്ടുപേരെ വിളിക്കേണ്ടത് ഇവരുടെ ഫേസ്ബുക്ക് പേജിലുണ്ടല്ലോ, അവിടെ പോയിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണല്ലോ ഈ വീഡിയോ ഉണ്ടല്ലോ ഇവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും മാത്രമേ ഇട്ടുള്ളൂ, ഇതുവരെ യൂട്യൂബിൽ ഇട്ടില്ല. ഇനി യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന തെറി കൂടി ഇവർക്ക് സഹിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും യൂട്യൂബിൽ ഇടാത്തത്. ഞാനിനി ഉണ്ടല്ലോ നിങ്ങൾക്ക് വേറെ കുറച്ച് കാഴ്ചകൾ കൂടി കാണിച്ചു തരാം. ഈ മല്ലൂറേപ്പറിട്ട ഈ ഉബൈദിനെ കളിയാക്കുന്ന ഈ വീഡിയോ തായാലും കുറച്ച് സംഖ്യകൾ, കുറച്ച് വൃത്തികെട്ട കമന്റ് ഇട്ടിട്ടുണ്ട്. അതിലൊരു സംഖ്യയുടെ കമന്റ് ഞാൻ ആദ്യം വായിക്കാം. ആ വൃത്തികെട്ടവരുടെ വൃത്തികെട്ട കമന്റ് ഇങ്ങനെയാണ്: ദനിൽ കല്ലുംപുറം എന്നാണ് ആ വൃത്തികെട്ട സംഖ്യയുടെ പേര്. കാക്കാന്മാരുടെ കുരു പൊട്ടിയിരിക്കുന്നു.
എന്തൊരു മാനസിക രോഗിയാണ് ഈ സംഗീതം നോക്കിയട്ടെ. ഇതിലും ആ വേട്ടാവളെ മതം കണ്ടിരിക്കുകയാണ്. ഉബൈദ് മുസ്ലിം ആയതുകൊണ്ടാണ് മുസ്ലിങ്ങൾ വന്നിട്ട് ഈ മല്ലു റാപ്പറെ വിമർശിക്കുന്നതാണ് ഈ സംഘി പറയുന്നത്. നമുക്കിനി വീഡിയോ ഇട്ട മല്ലു റാപ്പർക്കെതിരെയും ഈ കമന്റ് പറഞ്ഞ ഈ വൃത്തികെട്ട സംഘിക്കെതിരെയും ആരാണ് പ്രതികരിക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ? വാ. ഈ സംഘിയുടെ കമന്റിന് തിരിച്ച് നല്ലൊരു റീപ്ലൈ കൊടുത്തിരിക്കുന്നത് നിതിൻ എന്ന പേരുള്ള ഒരു ഹൈന്ദവനാണ്. അയാളുടെ കമന്റ് എങ്ങനെയാണ്? ഉബൈദിനെ അറിയുന്ന ആർക്കും കുരുപൊട്ടും. ഈ കമന്റ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ ഏറെക്കുറെ മനസ്സിലായല്ലോ, ഉബൈദിനെ ഇഷ്ടപ്പെടുന്നത് എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും തന്നെയാണ്. അല്ലാതെ മുസ്ലിങ്ങൾ മാത്രമല്ല ഉബൈദിനെ ഇഷ്ടപ്പെടുന്നത്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഉബൈദിനെ. ഇനി നമുക്ക് ഈ മല്ലു റാപ്പർക്കെതിരെയും ഈ കമന്റിട്ട വേട്ടാവളിനെതിരെയും ഏറ്റവും കൂടുതൽ പ്രതിഷേധിച്ച ബാക്കിയുള്ള ഹിന്ദുക്കളുടെ കമന്റ് കൂടി കേട്ടിട്ട് വരാം. വാ. ഷിബുക്കെ ചെറ്റത്തരമായിക്കോ, നിങ്ങളത് നിങ്ങളുടെ അടിസ്ഥാന രീതി. പക്ഷേ ഉബൈദിനെ ചാരുള്ള ഈ പണി മോശമായി പോയി. ഇനി അടുത്തത് പ്രഭിത പ്രസാദ്, എന്ത് ഊളത്തരാടോ കഷ്ടം. ഇനി അതിന്റെ അടുത്തത് ഗീതു സുനിൽ സുനിൽ, ഇത് വേണ്ടായിരുന്നു മോശം. ഇതൊക്കെ ഹിന്ദുക്കളാണ് കേട്ടോ. കഴിഞ്ഞില്ല, ഇനിയും കുറെയുണ്ട്. സുധീഷ് എന്നാണ് ആ ചേട്ടന്റെ പേര്, ഇത് മോശമായി പോയി, വേണ്ടായിരുന്നു. നിശാന്ത്, എല്ലാം ഇഷ്ടമാണ് പക്ഷെ don't like this. ഇനി വിനീഷ് ജയൻ, ഇവന്മാരെ കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമുണ്ട്, ഉബൈദ് വേറെ ലെവലാണ്. ഇനി ലിഷ, ഉബൈദിനെ വെച്ച് കളിക്കണ്ടായിരുന്നു. ഇതൊക്കെ ഹിന്ദുക്കളാണ്. ഏറ്റവും കൂടുതൽ മല്ലു റാപ്പർക്കെതിരെ വിമർശനം ചെയ്തിട്ടുള്ളത് ഹിന്ദുക്കൾ തന്നെയാണ്, മുസ്ലിങ്ങളെക്കാളേറെ ഹിന്ദുക്കൾ തന്നെയാണ്. ഇനി കുറച്ചുകൂടി ഞാൻ വായിച്ചതാ, ഇതൊക്കെ വായിക്കാൻ പറ്റുന്ന കമന്റുകൾ മാത്രമാണ് കേട്ടോ, ബാക്കി വായിക്കാൻ പറ്റാത്ത ഒരുപാട് കമന്റുകൾ അതിനുള്ളിലുണ്ട്. കവിതാ ബാലൻ, ഉബൈദിനെ കളിയാക്കുമ്പോൾ മിനിമം അദ്ദേഹം ചെയ്യുന്ന നന്മകൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ നിസ്സാരമായി കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഴി കുഴിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഓർത്തോളൂ. ഇനി നിജോ, നന്മ ചെയ്യുന്നവരെ കളിയാക്കാൻ ഇതുപോലെ കുറെ നാറികളുണ്ട്. നിന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ചായ വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ? കാശിന് വേണ്ടി ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുന്നത് ഇതിലും ഭേദം വല്ല പട്ടി സി വാരി തിന്നടാ നാ പു പു പു. വിജു സുന്ദർ, ഇമ്മാതിരി മലരുകളെയാണോ ഫോളോ ചെയ്തത്? അൺഫോളോ ചെയ്യുന്നു. ചിഞ്ചു, ഇത് വളരെ മോശം. ഉബൈദ് സൂപ്പർ വ്യക്തിയാണ്, നിങ്ങൾ തളർത്താൻ നോക്കിയാൽ നടക്കില്ല മക്കളെ. പറ്റുമെങ്കിൽ ഓരോ ആളുകളുടെ വീഡിയോ എടുത്ത് നിങ്ങൾ ഈ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത് അത്രയ്ക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കൊക്കെ പറ്റുന്നില്ലല്ലോ പാവങ്ങളെ സഹായിക്കാൻ. ട്രോളാൻ മാത്രം അറിഞ്ഞാൽ പോരാ. ഇതുപോലെ രണ്ട് സാധനങ്ങൾ. ഉബൈദ് സൂപ്പർ, നിങ്ങൾ ബാഡ്, വെറും ബാഡ്. ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കമന്റുകൾ ഈ മല്ലു റാപ്പറിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തത് മുസ്ലിങ്ങളെക്കാളേറെ ഹിന്ദുക്കളാണ്. അതായത് എനിക്ക് തോന്നുന്നു ഉബൈദ് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഹിന്ദുക്കളായ പാവങ്ങളെ തന്നെയാണ്. അത് മാത്രമല്ല, അവൻ ഒരാളെ സഹായിക്കാൻ തെരഞ്ഞെടുക്കുന്നത് അയാളുടെ മതം നോക്കിയോ ജാതി നോക്കിയിട്ടോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ മതക്കാരും ഹിന്ദുവും ക്രൈസ്തവനും മുസ്ലിമും അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹമാണ് ഇവന്റെയൊക്കെ കമന്റ് ബോക്സിൽ ഇതുപോലെ വന്നിരിക്കുന്നത്. ഉബൈദ് മാത്രമല്ല, ഉബൈദിനെ പോലെ തന്നെ പലരെയും സഹായിക്കുന്ന തിരുവനന്തപുരത്തുള്ള ഒരു ചെറുപ്പക്കാരുണ്ട്. സൂരജ് എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇവരുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ ഒരാൾ പോലും വർഗീയപരമായിട്ട് ഒരു കമന്റ് ഇട്ടിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതായത് ഇവരെ പറ്റിയൊക്കെ വർഗീയമായി ചിന്തിക്കണമെങ്കിൽ അത്രയും മോശം മനസ്സുള്ള അത്രയും വൃത്തികെട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഇതുപോലെ നന്മയുള്ള മനസ്സുകളെ ട്രോളാൻ വേണ്ടി ഇതുപോലെ മല്ലു റാപ്പറിനെ പോലത്തെ ഒരു നന്മയില്ലാത്ത വൃത്തികെട്ട വേട്ടാവളിയന്മാർക്ക് മാത്രമേ പറ്റൂ. ഞാനൊക്കെ ഉണ്ടല്ലോ ഒരു രൂപ ആർക്കെങ്കിലും ആരെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്നും ഒരിക്കലും കുറ്റം പറയാൻ നിൽക്കില്ല. അത് ഏത് പാർട്ടിക്കാരായാലും ശരി, ഏത് മതക്കാരായാലും ശരി. ഇതിപ്പോ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് മൈജിക്ക് പരസ്യം കിട്ടാൻ വേണ്ടിയാണ് ഉബൈദ് ഇമാതിരി പരിപാടി എടുക്കുന്നതെന്ന്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, മൈജി ആയാലും ശരി ആരായാലും ശരി, അവരുടെ പരസ്യത്തിന് നടന്മാരെയും നടിമാരെയും വിളിച്ചിട്ട് ആ പൈസ അവർക്കൊന്നല്ല കൊടുക്കുന്നത്. ഇതുപോലെ പാവപ്പെട്ട ആവശ്യമുള്ള ആൾക്കാർക്ക് തന്നെയല്ലേ എത്തിക്കുന്നത്. അതിനൊരു നിമിത്തമായിട്ട് ഉബൈദ് മാറുന്നു. ഉബൈദിന്റെ നല്ല മനസ്സും കൂടി അതിന്റെയൊക്കെ പിന്നിലുണ്ട്. കാരണം മൂപ്പർ തേടി പിടിക്കുന്നത് ഒരുപാട് ആവശ്യമുള്ള പാവങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് പരസ്യമാണെങ്കിലും ഇനി എന്താണെങ്കിലും അതുകൊണ്ട് ഉപകാരം ഉണ്ടാകുന്നത് ഒരുപാട് പാവങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇതിനെയൊന്നും വിമർശിക്കാൻ വേണ്ടി മനസ്സിൽ നന്മയുള്ള ആർക്കും പറ്റില്ല. ഇവന്റെയൊക്കെ കമന്റ് ബോക്സിൽ ഇപ്പൊ വരുന്ന വീഡിയോക്ക് താഴെയൊക്കെ വരുന്ന കമന്റുകളുണ്ടല്ലോ, നീയൊക്കെ ഒരു രൂപയെങ്കിലും ആർക്കെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ള പലരെയും വൃത്തികേട് പറഞ്ഞുകൊണ്ട് കളിയാക്കെ കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഇവന്റെയൊക്കെ വീഡിയോ എനിക്ക് കാണണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരുപാട് നന്മയുള്ള മനസ്സുകളാണ് ഇവരൊക്കെ കളിയാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർക്കണം. അപ്പൊ എപ്പോഴാണെങ്കിലും എങ്ങനെയാണെങ്കിലും കഷ്ടപ്പെടുന്നവർക്ക് സഹായം ചെയ്യുന്ന ഉബൈദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.